ഈ മദ്യം ഉപയോഗിക്കുന്നവരും മദ്യം ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നവരും ശിക്ഷിക്കപ്പെടുമെന്ന്. പക്ഷെ സർക്കാർ തന്നെ എത്രയോ ബിവറേജ് ഷോപ്പുകൾ പിന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് നിരോധിക്കുന്നില്ല?
സേവകരായിട്ടുള്ള ഞങ്ങൾക്ക് മറുപടി പറയാൻ അർഹമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികൾ ഇവിടെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ ഇരിപ്പുണ്ട്. കാരണം നമ്മൾ സർക്കാർ പിന്നെ എൻ്റെ ഒരു അറിവിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ മറ്റ് ലഹരിയിലേക്ക്, മാരകമായ ലഹരിയിലേക്ക് പോവാതെ സർക്കാരിന് ഇപ്പോൾ തന്നെ ഒരു പരിധിവരെ ഒരു വരുമാന മാർഗമാണ്. അല്ലാതെ നമുക്കെന്ത് പറയാൻ പറ്റും? കാരണം ഇപ്പം ഈ വിമുക്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എക്സൈസിന്റെ ഒരു കുട്ടികളെ ബോധവൽക്കരിക്കുന്നുണ്ട്. അതിന് ഈ മദ്യത്തിൽ നിന്നാണ് ഒരു പരിധി വരെ ചാർജ് ഈടാക്കുന്നത്, സെസ് ചുമത്തുന്നുണ്ട്. അപ്പം ഇത് ബാക്കി സാർ പറയാം.
നിങ്ങൾ ആരെങ്കിലും മദ്യക്കുപ്പികൾ കണ്ടിട്ടുണ്ടോ? കയ്യിലെടുത്ത് വായിച്ചിട്ടുണ്ടോ അതിനകത്ത് എന്തൊക്കെ എഴുതിയിരിക്കുന്നതെന്ന്? ഉണ്ടോ? നാട്ടിലെ കുപ്പികളെ കണ്ടിട്ടുണ്ടോ അതോ വിദേശത്ത്, അച്ഛൻ പറഞ്ഞ, ഡോക്ടർ പറഞ്ഞ വിദേശത്തു നിന്ന് വന്ന കുപ്പികളെ ആരെങ്കിലും വായിച്ചു നോക്കിയിട്ടുണ്ടോ? ഉണ്ടോ? അതിൽ രണ്ടിലും എഴുതിയേക്കുന്ന രണ്ടും രണ്ടാണ്. ബേസ് ഫാക്ടർ ഒന്നാണ്. നമ്മുടെ ഇവിടെ ഒരു നിയമ വ്യവസ്ഥയാണ് മദ്യപിച്ച് വാഹനം ഓടിക്കരുത് എന്നാണ് എഴുതിയേക്കുന്നത്. ഫോറിനേഴ്സ് ഫോറിന് വരുന്ന ലിക്വേഴ്സിലാണെങ്കിൽ അവർ എഴുതിയേക്കുന്നതെന്നറിയോ? കൺസ്യൂം റെസ്പോൺസിബിളി, സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഉത്തരവാദിത്വത്തോടു കൂടി കഴിക്കുക. അപ്പൊ മദ്യം എന്ന് പറയുന്നത് ഉപേക്ഷിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കണം. രണ്ട്, അത് ഞാൻ എങ്ങനെ കഴിക്കണമെന്ന് ഞാൻ തീരുമാനിക്കണം. ഈ പറഞ്ഞ ഇൻഡസ്ട്രിയൽ നിയമങ്ങളൊക്കെ വെച്ചിട്ട് ഈ വക സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ലൈസൻസ് കൊടുക്കാൻ സർക്കാരിന് അനുവാദമുണ്ട്. അപ്പം ഒരാൾ അനുവാദം ചോദിച്ചാൽ കൊടുത്തല്ലേ പറ്റൂ? കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് മദ്യം ഉണ്ടാക്കാനുള്ള കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്ത് ഒരാൾ ഒരു ലൈസൻസിന് അപ്ലൈ ചെയ്താൽ അത് കൊടുക്കണം. അതുകൊണ്ടാണ് അതിന് താഴെ എഴുതി വച്ചിരിക്കുന്നത് ഉത്തരവാദിത്വത്തോടു കൂടി കഴിക്കുക. കഴിക്കണ്ടെന്ന് ആരും പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ കള്ളു കുടിക്കരുതെന്ന് പറയുന്നുണ്ടോ? ഇല്ല. കള്ളു കുടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പലയിടത്ത് പോകുമ്പോഴും പിടിക്കുമ്പോഴും ഞാൻ പറഞ്ഞത് തന്നെ. ചിലപ്പോൾ രാത്രിയൊക്കെ വീടുകളിൽ ചെല്ലുമ്പോൾ അടിയും ബഹളം ഉണ്ടാക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞാൻ പറയും, താൻ ഇന്ന് കഴിച്ചിട്ടുണ്ട്, ഇന്ന് കണ്ടോട് സംസാരിക്കുന്നില്ല, നാളെ വരാൻ പറയും. അപ്പം നാളെ വരുമ്പോഴത്തേന് ഞാൻ ഭാര്യയോട് പറഞ്ഞു കൊടുക്കും, അയാൾക്ക് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ വീട്ടിൽ വെച്ച് രണ്ടെണ്ണം കഴിപ്പിക്കും, പുറത്തൊന്നും കഴിപ്പിക്കാതിരുന്നാൽ മതി. അപ്പൊ കഴിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കുക, എങ്ങനെ കഴിക്കണമെന്നും ഞാൻ തീരുമാനിക്കുക. കഴിച്ചിട്ട് നിയമം തെറ്റിക്കാതിരിക്കുക. നിയമം തെറ്റിച്ചാൽ നിയമപാലകർ പിടിക്കും.